സഹകരണത്തിന് ദേശീയ മാനം പ്രഖ്യാപിച്ച മൂന്നാം മോഡി ബജറ്റിൽ സഹകരണ മേഖലയെ അവഗണിച്ചു. സഹകരണത്തിന്റെ സംസ്ഥാന വിഷയം എന്ന കാഴ്ചപ്പാട് പാടെ ഉപേക്ഷിക്കുകയാണ്. സ്വർണത്തിന്റെ ഇറക്കുമതി തീരുവ പതിനഞ്ച് ശതമാനത്തിൽ നിന്നും ആറ് ശതമാനമായി കുറച്ചതോടെ സ്വർണ്ണവില ഇടിയും. ഇന്നലെ ഒറ്റ ദിനത്തിൽ സ്വർണ്ണവിലയിൽ പവന് രണ്ടായിരം രൂപ കുറഞ്ഞത് അതിന്റെ സൂചനയായി. ഗ്രാമിന് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഇന്നലത്തെ കുറവ്. ഇന്നലത്തെ സ്വർണ്ണ വിപണി പവന് അൻപത്തി മൂവായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയിൽ നിന്നും അൻപത്തൊന്നായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയായി ക്ലോസ് ചെയ്തു. വില ഗ്രാമിന് അഞ്ഞൂറ് രൂപ വരെ കുറഞ്ഞേക്കുമെന്ന വാർത്തകൾ വന്നിരിക്കുന്നു. സ്വർണം വാങ്ങിക്കൂട്ടിയവരുടെ മുട്ടിടിക്കുമ്പോൾ സഹകരണ ബാങ്കുകൾ പ്രയാസപ്പെടുക അവ നൽകിയ സ്വർണ്ണ വായ്പയുമായി ബന്ധപ്പെട്ടാണ്. മിക്ക സഹകരണ ബാങ്കുകളും സ്വർണ്ണവിലയുടെ എഴുപത്തി അഞ്ച് ശതമാനം വരെ വായ്പ നൽകുന്നവയാണ്. സഹകാരികളെ ആകർഷിക്കാൻ പരമാവധി വായ്പ നൽകുക എന്ന നയം സഹകരണ ബാങ്കുകൾക്ക് മാറ്റേണ്ടി വരും. ഇപ്പോൾ ഗ്രാമിന് നാലായിരത്തി അഞ്ഞൂറ് രൂപ വരെ നൽകുന്ന ബാങ്കുകൾ ധാരാളമാണ്. കാലാവധി ഒരു മാസം മുതൽ ഒരു വർഷം വരെ നൽകുന്ന ബാങ്കുകളുമുണ്ട്. ഗ്രാമിന് ഇന്ന് നിശ്ചയിച്ച വായ്പാ തുക ഇനി തുടരാൻ കഴിയില്ല. മാത്രവുമല്ല, നൽകിയ വായ്പകൾ ഉടൻ തിരിച്ചുപിടിക്കാൻ നടപടി സ്വീകരിക്കേണ്ടിയും വരും. കുടിശ്ശിക വായ്പകളിൽ ഉടൻ സ്വർണ്ണലേല നടപടി സ്വീകരിക്കാൻ സഹകരണ ബാങ്കുകൾ നിർബന്ധിതമാകും.